Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർ ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതത്വവും സൗകര്യപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഫേസ് ID authentication, നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ്. യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application QR code verification, face authentication ID എന്നീ സൗകര്യങ്ങളാണ് ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ടു നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശം എത്തിയിട്ടുണ്ട്. ഇനി വ്യക്തതയില്ലാത്ത ഫോട്ടോകൾ ആധാറിൽ എടുക്കില്ല എന്നതാണ്. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചത്തിൽ നിന്ന് എടുക്കുവാനും രണ്ട് ചെവികൾ കാണുന്ന രീതിയിൽ എടുക്കുവാനും ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ അത് അംഗീകരിക്കുകയുള്ളൂ എന്നാണ് അറിയിപ്പ്. അതിനാൽ തന്നെ ഫോട്ടോ മാറ്റുന്നവരും പുതിയ ആധാർ എടുക്കുന്നവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ വിഷുവിനു മുൻപായി പ്രഖ്യാപിച്ച 1600 രൂപയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ചൊവ്വാഴ്ച മുതലൊക്കെയായിരിക്കും വിതരണം സജീവമാകുന്നത്. ഈസ്റ്ററിന് ശേഷമായിരിക്കും സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണവും പൂർത്തിയാക്കുവാൻ സാധ്യത. അതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം തുടർച്ചയായി മുടങ്ങുന്ന നിരവധി പേരുണ്ട്. അവർ നിങ്ങളുടെ ആധാറുമായി പശ്ചാത്തലത്തിലെ പെൻഷൻ വിഭാഗങ്ങൾ എത്തി നിരവധി പേരുണ്ട്. നിങ്ങളുടെ ആധാറുമായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലെത്തി കേന്ദ്രവിഹിതം മുടങ്ങുന്നതിനുള്ള കാരണം അന്വേഷിച്ച് പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. കേന്ദ്രവിഹിതം ആധാറുമായി ലിങ്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആധാർ എത്തുന്നത്. അതിനാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ആണോ എന്ന് പരിശോധിക്കുവാൻ മറക്കരുത്. ഇനി കേന്ദ്ര വിഹിതക്കാർ അല്ലാത്തവർക്കും പെൻഷൻ മുടങ്ങുന്നുണ്ടെങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ആധാർ നമ്പറും പെൻഷൻ ID-യും ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. പെൻഷൻ മുടങ്ങിയത് എന്ത് കാരണത്താലാണ് അറിയുവാൻ സാധിക്കും. ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാത്തത് മൂലമോ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലമോ ഒക്കെ ചിലരുടെ പെൻഷൻ മുടങ്ങുന്നുണ്ട്. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ. 20-ാമത്തെ ഗഡുവിന്റെ വിതരണം കാലാവധി ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ 4 മാസക്കാല അളവിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു തുക വിതരണം ഉണ്ടായേക്കാം. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ വിതരണം ചെയ്യുന്ന രീതി മുൻകൂറായി അറിയിക്കും. അതിനുശേഷമായിരിക്കും വിതരണം. ഈ ഒരു തുക കൂടി ലഭിക്കുന്നതോടെ പദ്ധതി വഴി ആയിരങ്ങളോളം തുക കർഷകർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് KYC, land seeding പോലുള്ള വിവിധ വെരിഫിക്കേഷൻ വിജയകരമായി പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. പൂർത്തിയാക്കിയിട്ടുള്ളവർ അതിന്റെ സ്റ്റാറ്റസ് വിജയകരമാണോ എന്ന് പരിശോധിക്കണം. ചിലർക്ക് വീണ്ടും eKYC വേണമെന്ന നിർദ്ദേശമൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അതിനാൽ 20-ാം ഗഡു മുടങ്ങാതിരിക്കുവാൻ PM Kisan ഗുണഭോക്താക്കൾ എല്ലാം ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും WhatsApp ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.